വിമാന കമ്പനികളുടെ വൻ കൊള്ള ഒരു പുതിയ കാര്യമല്ല. തിരക്കുള്ള സമയങ്ങളിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത നിലയ്ക്കാണ് വിമാന കമ്പനികൾ നിരക്ക് കൂട്ടി വാങ്ങുന്നത്. ഏറെപ്പേർ പ്രവാസികളായിട്ടുള്ള മലയാളികളാണ് ഇതിൻ്റെ ദുരിതമേറെയും പേറുന്നത്. സീസണുകളിലും വെക്കേഷൻ സമയത്തുമെല്ലാം ഓരോ എയർലൈൻസും തോന്നും പോലെയാണ് യാത്രാക്കൂലി വർദ്ധിപ്പിക്കുന്നത്. ഓണത്തിനും റംസാനും ഗൾഫ് രാജ്യങ്ങളിലെ സ്കൂൾ അവധി ആകുമ്പോഴും മലയാളികളടക്കമുള്ളവർ ധാരാളമായി യാത്ര ചെയ്യുന്ന സമയമാണ്. ഈ സമയങ്ങളിൽ യാത്രക്കൊള്ള നടക്കുമ്പോഴും കേന്ദ്ര സർക്കാർ വെറും നോക്കുകുത്തിയാവുകയാണ്. ഈ കൊള്ളക്കെതിരെ പാർലമെന്റിൽ ആദ്യം പ്രതിഷേധിച്ചതും കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് കത്തയച്ചതും CPM-ന്റെ രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസാണ്. 29/6/2022 ബ്രിട്ടാസ് ആദ്യ കത്തയച്ചത്. പാർലമെന്റിനകത്തും പുറത്തുമായി കടുത്ത പ്രതിഷേധം തന്നെയാണ് CPM സ്വീകരിച്ചത്. അപ്പോഴൊന്നും പാർലമെന്റിലുണ്ടായിരുന്ന കോൺഗ്രസ് MP-മാർ ഈ കൊള്ളക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വിമാന നിരക്ക് വർധനവ് കുറക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ എന്തോ വലിയ കാര്യം ചെയ്ത മട്ടിലാണ് കോൺഗ്രസ് സൈബർ ടീമുകൾ ഓരോന്ന് അടിച്ചുവിടുന്നത്. പക്ഷേ ഈ സൈബർ കൊങ്ങികൾ ഓർക്കേണ്ട ഒരു ചരിത്രമുണ്ട്. വയലാർ രവി വിദേശകാര്യമന്ത്രിയായും KC Venugopal civil aviation വകുപ്പ് മന്ത്രിയായും ഭരിച്ച് അർമാദിച്ചൊരു കാലം. അക്കാലത്താണ് വിമാന കമ്പനികൾക്ക് തോന്നും പോലെ നിരക്ക് കൂട്ടാൻ അവസരമുണ്ടാക്കി കൊടുത്തത്. പെട്രോൾ കമ്പനികളെ പോലെ നിയന്ത്രണം നീക്കി കിട്ടിയപ്പോൾ വിമാന കമ്പനികളും മൊത്തം അങ്ങ് വിഴുങ്ങാൻ തുടങ്ങി. അന്നു മുതലാണ് ഇതുപോലെ വിമാന കമ്പനികൾ തോന്നും പോലെ യാത്രാക്കൂലി വർദ്ധിപ്പിച്ചു തുടങ്ങിയത്. അന്നൊന്നും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും ഇവർ അനക്കിയിട്ടില്ല. MP അല്ലെങ്കിലും യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ഷാഫിയും ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടേയില്ല. ഇന്ന് BJP പിന്തുടരുന്ന എല്ലാ നയങ്ങളും ഒരു സമയത്ത് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നതാണല്ലോ.